ഒരിക്കൽ കൂടി നോമ്പുകാലം സമാഗതമായിരിക്കുന്നു. അനുഗ്രഹങ്ങളുടെ കാലം, പുണ്യം പൂക്കുന്ന നോമ്പുകാലം. ഈ നോമ്പുകാലം നമുക്ക് സ്നേഹത്തിലും നന്ദിയിലും വളരാനുള്ള അവസരമാക്കാം. എന്തുകൊണ്ട് നാം നന്ദിയുള്ളവരായിരിക്കണം, സ്നേഹമുള്ളവരായിരിക്കണം? മനുഷ്യവർഗം ആരംഭം മുതൽ ദൈവമേ നിന്നെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളെക്കുറിച്ചുള്ള നിന്റെ പദ്ധതികളോട് സഹകരിക്കാനും ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതാണ്. ദൈവം അതിനോട് ഓക്കെ എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായി തീരുമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ദൈവം അതിനോട് ഓക്കെ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ മനുഷ്യരെല്ലാം, ഞാനും വെറുതെ ജനിച്ച് വെറുതെ കഷ്ടതകൾ സഹിച്ച് പ്രത്യാശിക്കാൻ ഒന്നുമില്ലാത്ത ഒരു ജീവിതം നയിച്ച് മരിച്ചു പോകുമായിരുന്നു. മരണശേഷമോ ദൈവമില്ലാത്ത അവസ്ഥയിൽ നിത്യമായ അസ്വസ്ഥതയും ശൂന്യതയും പരിഭ്രാന്തിയും അനുഭവിക്കുമായിരുന്നു. പക്ഷേ ദൈവം ഓക്കെ എന്ന് പറഞ്ഞില്ല. ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിതം അർത്ഥമുള്ളതാക്കാൻ, പ്രത്യാശയുള്ളതാക്കാൻ പല മാർഗങ്ങൾ അവിടുന്ന് നമുക്ക് കാട്ടിത്തന്നു. ഒടുവിൽ സ്വപുത്രനെ തന്നെ അവിടുന്ന് നമുക്കായി തന്നു. അവൻ മനുഷ്യനായി ജനിച്ചതുകൊണ്ട് എൻ്റെ ജനനത്തിനും അർത്ഥമുണ്ടായി. അവൻ പ്രാർത്ഥിച്ചതുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയ്ക്കും അർത്ഥമുണ്ടായി. അവൻ മറ്റുള്ളവരെ സഹായിച്ചതുകൊണ്ടും സ്നേഹിച്ചതുകൊണ്ടും എൻ്റെ പരസ്നേഹത്തിനും പരസ്നേഹ പ്രവൃത്തികൾക്കും അർത്ഥമുണ്ടായി. അവനെല്ലാം നമ്മോട് ക്ഷമിച്ചതുകൊണ്ട് എൻ്റെ ക്ഷമയ്ക്കും അർത്ഥമുണ്ടായി. ഞാനും മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ സാധ്യതയുണ്ടായി, അതിന് അർത്ഥമുണ്ടായി. അവൻ കുരിശിൽ പരിഹാരം ചെയ്തതുകൊണ്ട് എൻ്റെ പാപങ്ങൾക്കും പരിഹാരമായി, എൻ്റെ പരിഹാര പ്രവൃത്തികൾക്കും പ്രായശ്ചിത്തത്തിനും അർത്ഥമുണ്ടായി. അവൻ ഉയർത്തെഴുന്നേറ്റതുകൊണ്ട് നിത്യജീവൻ എനിക്ക് സ്വന്തമായി. അവനോടൊത്ത് ഈ ഭൂമിയിലും മരണശേഷവും ജീവിക്കുവാനുള്ള അവകാശം എനിക്ക് ലഭിച്ചു. ഈ നോമ്പുകാലം പരമാവധി നന്ദിയും സ്നേഹവും നമുക്ക് പ്രകടിപ്പിക്കാം. പുത്രനെ തന്ന പിതാവിനോട്, പാപത്തിന് പരിഹാരം ചെയ്ത പുത്രനോട്, രക്ഷണീയ കർമ്മം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിനോട് ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടും നന്ദിയോടും പരിശുദ്ധ കുർബാന അർപ്പിക്കാം. യാമപ്രാർത്ഥനകൾ സജീവമാക്കാം. പരിശുദ്ധ കുർബാന സന്ദർശനങ്ങൾ നടത്താം. വചനം വായിച്ച് ധ്യാനിക്കാം. കൂടെ കൂടെ കുമ്പസാരിക്കാം. കൂടെയുള്ളവരെ സ്നേഹിക്കാം. എല്ലാവരെയും സഹായിക്കാം. ഉപവസിക്കാം. ജപമാലകൾ ചൊല്ലാം. അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്നിവയിൽ വളരാം. പുത്രന്റെ അനുസരണമാണ് നമുക്ക് രക്ഷ നൽകിയത്. അതുകൊണ്ട് അനുസരണത്തിൽ വളർന്ന് പിതാവിനെ, പുത്രനെ, പരിശുദ്ധാത്മാവിനെ പ്രീതിപ്പെടുത്താൻ പ്രത്യേകം നമുക്ക് പരിശ്രമിക്കാം. പാപമല്ലാത്ത എല്ലാ കാര്യത്തിലും മറ്റുള്ളവർക്ക് ഈ നോമ്പുകാലം നമുക്ക് മുൻഗണന നൽകാം.
എന്റെ ഇഷ്ടപ്രകാരം എന്റെ സംതൃപ്തിക്കായി ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവത്തെ അസംതൃപ്തനാക്കുന്നു, വേദനിപ്പിക്കുന്നു എന്നും എന്റെ സഭയും ഞാനായിരിക്കുന്ന സമൂഹവും എന്നെ കടപ്പെടുത്തുന്ന പ്രവൃത്തികൾ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നു എന്നും അറിഞ്ഞുകൊണ്ട് കൂട്ടക്രമത്തോട് യോജിച്ചു പോകാം. സ്വന്തം ഇഷ്ടം അന്വേഷിക്കുന്നവൻ ദൈവത്തിന്റെ ശത്രുത സമ്പാദിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടം അന്വേഷിക്കുന്നവൻ ദൈവത്തിന്റെ സൗഹൃദം സമ്പാദിക്കുന്നു. സഭയിലൂടെ, സമൂഹത്തിലൂടെ, സമൂഹത്തിന്റെ വിശുദ്ധ നിയമങ്ങളിലൂടെ, അധികാരികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, അനുദിനം കൂട്ടായ്മ എടുക്കുന്ന തീരുമാനങ്ങളിലൂടെ ഒക്കെയാണ് യേശുവിന്റെ ഹിതം വെളിപ്പെട്ട് കിട്ടുന്നതെന്ന് വിവേകത്തോടെ തിരിച്ചറിയാം. യേശുവിനോട് ചേർന്ന് യേശുവിന് വേണ്ടി യേശുവിനോടൊപ്പം മാത്രമാണ് എന്റെ പ്രവൃത്തികൾക്ക് അർത്ഥമെന്ന് തിരിച്ചറിയാം. എന്റെ പരിഹാര പ്രവൃത്തികളും എന്റെ പ്രായശ്ചിത്ത പ്രവൃത്തികളും തിരഞ്ഞെടുക്കുമ്പോൾ യേശുവിന് ഇഷ്ടപ്പെട്ടത് എന്ന ഒരു മാനദണ്ഡം മാത്രം നമുക്ക് മുന്നിൽ കാണാം. ദൈവത്തോടും സഹോദരങ്ങളോടും പരമാവധി സ്നേഹം, പരമാവധി നന്ദി, പരമാവധി അനുഗ്രഹീതമായ നോമ്പുകാലം.